ഇപ്പൊ നാളെ പറയാണ് ചന്ദ്രൻ രണ്ടായിട്ട് പൊട്ടി വീണ്ടും ഒന്നാവുകയും അതുമൂലം മനുഷ്യർക്ക് ഭയങ്കരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാവുകയും അങ്ങനെ പറയുന്ന ആളുകൾക്കെതിരെ നിങ്ങൾ എന്തെങ്കിലും പ്രതികരിക്കുകയാണെങ്കിൽ അതൊരു മനുഷ്യാവകാശ ലംഘനമാണ് എന്ന് പറഞ്ഞൊരു പ്രമേയം ഈ ജനറൽ അസംബ്ലിയിലോ അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷനിലോ അവതരിപ്പിക്കുകയാണെങ്കിൽ ആ പ്രമേയം പാസ്സാവും, ഉറപ്പായിട്ടും പാസ്സാവും. അതായത് ഇപ്പം മനുഷ്യൻ നിങ്ങൾ വിചാരിക്കും ഇതെന്ത് അബ്സേർഡ് ആയിട്ടുള്ള കാര്യമാണ്, ബേസ്ലെസ് ആയിട്ടുള്ള കാര്യമാണ്, പക്ഷെ അത് UN general അസംബ്ലിയിൽ പാസ്സാക്കി എടുക്കാം. അപ്പൊ പലരും പറയും ഇത് വിശ്വാസം സംബന്ധിച്ചുള്ളതാണ് അല്ലെങ്കിൽ religion സംബന്ധിച്ചുള്ളതാണ്, അപ്പൊ ഉടനെ പ്രസിഡന്റ് തറയും, അത് ഫിൽട്ടർ ഔട്ട് ചെയ്ത് പോകും. അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര ബേസ്ലെസ് ആയിട്ടുള്ള, ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറയല്ല, മതവുമായി ബന്ധപ്പെട്ട് എത്ര ബേസ്ലെസ് ആയിട്ടുള്ള വിത്തൗട്ട് എവിഡൻസ് ആയിട്ടുള്ള ഒരു കാര്യം ജനറൽ അസംബ്ലിയെ കൊണ്ട് പാസ്സാക്കിക്കാനോ അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷനെ കൊണ്ട് പാസ്സാക്കിക്കാനോ ഒരു പ്രശ്നവും നിലവിലില്ലെന്നുള്ളതാണ് സത്യം.